Friends, welcome to my channel Manjuz Vlog. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറാണ്. മാങ്ങയും നെല്ലിക്കയുടെ ഇട്ടൊരു അച്ചാറാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ വളരെ എളുപ്പത്തിലുള്ളൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. ഒരു വ്യത്യസ്ത രീതിയിലുള്ള അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു 1/2 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. 250 ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക ഞാൻ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് അച്ചാറിടാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു 4 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഈ കടുകൊന്ന് പൊട്ടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ ഉലുവയാണെങ്കിൽ മുഴുവൻ ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉലുവ പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഞാൻ വെറും ഒരു സിമ്പിളായിട്ടുള്ള ഒരു അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം തീ ഓഫ് ചെയ്തു. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടിയുടെ ഇട്ട് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചത് കേട്ടോ, 1/4 ടീസ്പൂൺ കായം. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ഓണാക്കാം. മസാലയൊക്കെ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടുന്നത് അതനുസരിച്ച് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വിനീഗറും തിളയ്ക്കുമ്പോൾ നമുക്ക് മാങ്ങയും നെല്ലിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നെല്ലിക്കയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം വെള്ളമില്ലാത്തൊരു പാത്രത്തിൽ ഇത് 2 ദിവസം വെച്ച് കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പും എരിവൊക്കെ പിടിച്ചതിന് ശേഷം നിങ്ങളൊരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതി, ചീത്തയാവുകയില്ല. അപ്പം നമ്മുടെ മാങ്ങയും നെല്ലിക്കയും കൂടെയുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ ഇട്ടതാണ് ഞാൻ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.